ആലിപ്പറമ്പ് കാളിക്കടവ് ഹിദായത്തുൽ ഇസ്‌ലാം മദ്രസയുടെ നവീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് ഉദ്ഘാടനം ചെയ്തു.
ആ വിത്തിൽ നിന്ന് മുളച്ചുകൊണ്ട് അത് വലുതായി വരുമ്പോൾ കതിരുകൾ ഉണ്ടാകുന്നു. ആ കതിരുകളിൽ ഇങ്ങനെ ഉണ്ടാകുന്നു നെല്ലിങ്ങനെ. നമ്മൾ കതിരുകളിൽ നിന്ന് ഇഷ്ടംപോലെ ധാന്യങ്ങൾ. ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്ത് ഹബ്ബ. ഓരോ കതിരിലും നൂറ് നൂറ് ധാന്യങ്ങളാണ്, അഥവാ നൂറ് നൂറ് മണികളാണ് എന്നതുപോലെയാണ് പരിശുദ്ധമായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൂടെ നമ്മൾ കൊടുക്കുന്ന സദക്കയുടെ, നമ്മൾക്ക് അള്ളാഹുന്ന നിഅമത്തിൽ നിന്ന് കൊടുക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൂടെ കൊടുക്കുന്നതിലുണ്ടാകുന്ന ഖുർആൻ പറയുന്നത്. കാരണം നമ്മൾ 1 ലക്ഷം കൊടുത്തിക്കണമെങ്കിൽ അത് ആ 1 ലക്ഷത്തിന്റെ പ്രതിഫലമല്ല അള്ളാഹ് കരുതുക. ആ ആയത്തിന്റെ അള്ളാഹു പറയുന്നത് വല്ലാഹു യുളാഇഫു ലിമൻ യശാ. അള്ളാഹ് ഉദ്ദേശിച്ച ആൾക്ക് അള്ളാഹ് ഇരട്ടി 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 ഇരട്ടിയാക്കി കൊടുക്കും.
30 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് പുനർനിർമ്മിച്ച ആലിപ്പറമ്പ് കാളിക്കടവ് ഹിദായത്തുൽ ഇസ്‌ലാം മദ്രസയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
അതിനുവേണ്ടി സാദരം ക്ഷണിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിന് മഹല്ല് സെക്രട്ടറി ഹുസൈൻകുട്ടി സ്വാഗതം പറഞ്ഞു. മഹല്ല് ഖത്തീബ് യൂനുസ് കമാലി അധ്യക്ഷനായി. ഷിഹാബുദ്ദീൻ നിസാമി, മുസ്തഫ അൻവരി, എ പി അബ്ദുള്ള, മുനവീർ ഫൈസി, ജലീൽ കമാലി, റഫീഖ് മുസ്ലിയാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഇല്ല. أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، لا إله إلا الله، الله أكبر. ഇനി കൊടുക്കൂല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഒരുപാട് ടോപ്പർ റെക്കോർഡ് ഈ വർഷം. കഴിഞ്ഞെല്ലാം ഞാനായിരുന്നു, ഈ വർഷം നമുക്ക് പോലെ. അല്ലാഹു അക്ബർ, അല്ലാഹു.
CCN Perinthalmanna.